നമസ്കാരം, I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. Indian premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടും. താരസമ്പന്നമായ രണ്ടു ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിനുപരിയായി ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും ഉപനായകൻ രോഹിത് ശർമ്മയും നേർക്കുനേർ എത്തുന്നു എന്ന സവിശേഷതയും ഈ മത്സരത്തിനുണ്ട്. ട്വന്റി ട്വന്റി ക്യാപ്റ്റൻസിയിൽ കോഹ്ലിയേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന മുംബൈ ഇന്ത്യൻസിന്റെ രോഹിത് ശർമ്മയ്ക്ക് ബാംഗ്ലൂരുവിനെ അവരുടെ മടയിൽ തോൽപ്പിക്കാൻ കഴിയുമോ എന്ന് കാണാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ ഉള്ളത്. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ട ഇരു ടീമിനും ഇന്നത്തെ മത്സരം നിർണായകമാണ്. മൂന്ന് തവണ I P L കിരീടത്തിൽ മുത്തമിട്ട രോഹിത്തും സംഘവും ആദ്യ മത്സരത്തിൽ ഡൽഹിയോടാണ് പരാജയപ്പെട്ടത്. ചെന്നൈ സൂപ്പർ കിങ്സിനോടായിരുന്നു ബാംഗ്ലൂരു പരാജയപ്പെട്ടത്. ആദ്യ മത്സരത്തിൽ തീർത്തും നിരാശപ്പെടുത്തിയ ബാംഗ്ലൂരുവിന് ഇന്നത്തെ പോരാട്ടം അഭിമാന പ്രശ്നമാണ്. എല്ലാ സീസണുകളിലെയും പോലെ ഇത്തവണയും കരുത്തുറ്റ നിരയുമായി എത്തി തോറ്റുമടങ്ങാനാണോ ബാംഗ്ലൂരുവിൻ്റെ വിധിയെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും ലോക ക്രിക്കറ്റിലെ വെടിക്കെട്ട് ബാറ്റിംഗ് നിര അണിനിരക്കുന്ന ഇരു ടീമുകളും തമ്മിലുള്ള മത്സരം ആരാധകരെ നിരാശപ്പെടുത്തില്ലെന്ന് പ്രതീക്ഷിക്കാം. ഡൽഹി ക്യാപിറ്റൽസിനോട് തോറ്റെങ്കിലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് അത് വലിയ കാര്യമല്ല. അവസാന ഏഴ് സീസണുകളിലും തോറ്റു തുടങ്ങി മൂന്ന് തവണ കപ്പിൽ മുത്തിയ മുംബൈക്ക് ഇത്തവണ അത്തരത്തിലൊരു മാജിക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹിക്കെതിരെ ഋഷഭ് പന്തിൻ്റെ അപ്രതീക്ഷിത ബാറ്റിംഗ് പ്രകടനമാണ് മുംബൈയുടെ വിജയമോഹങ്ങളെ തകർത്തത്. ബൗളിംഗ് നിരക്ക് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാത്തതിനാൽ ടീമിൽ മാറ്റങ്ങളുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ മത്സരത്തിന് തോളിന് പരിക്കേറ്റ ബുംറ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ബാംഗ്ലൂരുവിനെതിരെ കളിക്കുമെന്നും മുംബൈ ടീം വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ കളിക്കാതിരുന്ന ലസിത് മലിംഗയ്ക്ക് മുംബൈക്കൊപ്പം ചേരാൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് അനുമതി നൽകിയെങ്കിലും ഇന്ന് കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഡൽഹിക്കെതിരെ അരങ്ങേറ്റം കുറിച്ച റാസിഖ് സലാമിന് വിശ്രമം അനുവദിച്ച് ബരീന്ദ്ര സ്രാൻ മുംബൈ ബൗളിംഗ് നിരയിൽ എത്തുമെന്നാണ് വിവരം. ആദ്യ മത്സരത്തിൽ മുൻനിര ബാറ്റ്സ്മാൻമാർ നിരാശപ്പെടുത്തിയതാണ് മുംബൈക്ക് തിരിച്ചടിയായത്. ഓപ്പണറായി ഇറങ്ങുന്ന രോഹിത്തിന് റൺ നിരക്ക് ഉയർത്താൻ സാധിച്ചിരുന്നില്ല. അവസാന സീസണിലെ മുംബൈയുടെ ഓപ്പണർമാരായ സൂര്യകുമാർ യാദവ്, എവിൻ ലൂയിസ് എന്നിവരെ ഇത്തവണ ആ സ്ഥാനത്തേക്ക് മുംബൈ പരിഗണിച്ചില്ല. രോഹിത്തിനൊപ്പം ക്വിന്റൺ ഡിക്കോക്കാണ് ഈ സീസണിൽ ഓപ്പൺ ചെയ്യുന്നത്. മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവിന് പകരം ഇഷാൻ കിഷൻ കളിക്കാനും സാധ്യതയുണ്ട്. അർദ്ധ സെഞ്ചുറിയോടെ ഡൽഹിക്കെതിരെ yuvraj singh തിളങ്ങിയത് മുംബൈ ബാറ്റിംഗ് നിരയുടെ ആത്മവിശ്വാസം ഉയർത്തുകയാണ്. Kieron Pollard, Hardik Pandya, Krunal Pandya, Ben Cutting എന്നീ സൂപ്പർ ഓൾറൗണ്ടർമാരും ടീമിന് കരുത്തേകുന്നു. ലോകത്തിലെ സൂപ്പർ താരങ്ങളെല്ലാം ടീമിൽ എത്തിച്ചിട്ടും ബാംഗ്ലൂരുവിന് ജയിക്കാൻ ആകുന്നില്ല. ഈ ചീത്തപ്പേര് മാറ്റാൻ കോഹ്ലിക്ക് ഇനിയുള്ള മത്സരങ്ങൾ ജയിക്കേണ്ടത് അനിവാര്യമാണ്. ചെന്നൈക്കെതിരായ ഉദ്ഘാടന മത്സരത്തിൽ ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തുന്നതാണ് ബാംഗ്ലൂരുവിൻ്റെ ബാറ്റിംഗ് പ്രകടനം. Virat Kohli, A B de Villiers, Moeen Ali, Hetmyer, Shivam Dube, Colin de Grandhomme എന്നിവർക്കാർക്കും batting കൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പാർത്ഥിവ് പട്ടേലിൻ്റെ ബാറ്റിംഗ് കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ചെന്നൈക്കെതിരെ ബാംഗ്ലൂരുവിൻ്റെ അവസ്ഥ കൂടുതൽ ദയനീയമായേനെ. സ്പിന്നർമാർക്കെതിരെ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ചാണ് ചെന്നൈക്കെതിരെ ബാംഗ്ലൂരു ബാറ്റ്സ്മാൻമാർ ഗാലറിയിലേക്ക് ഘോഷയാത്ര നടത്തിയത്. ഈ പിഴവ് നികത്താൻ ബാംഗ്ലൂരു തയ്യാറായില്ലെങ്കിൽ മുംബൈക്കെതിരെയും നാണം കെടുമെന്ന് ഉറപ്പാണ്. ഓൾറൗണ്ടറായ മർക്കസ് സ്റ്റോണിസ് ഓസ്ട്രേലിയൻ ടീമിനൊപ്പം പാകിസ്ഥാൻ പരമ്പരയിൽ പങ്കെടുക്കുന്നതിനാൽ താരത്തെ ബാംഗ്ലൂരുവിന് ലഭിക്കില്ല. ബൗളിംഗ് നിരയുടെ തെരഞ്ഞെടുപ്പിലാണ് എല്ലാ സീസണിലും ബാംഗ്ലൂരുവിന് പിഴക്കുന്നത്. ഈ സീസണിലും ഈ പിഴവ് കോഹ്ലിപ്പട ആവർത്തിച്ചിട്ടുണ്ട്. Tim Southee, Colin de Grandhomme, Nathan Coulter-Nile എന്നിവരാണ് ഫാസ്റ്റ് ബോളർമാരായ വിദേശ താരങ്ങൾ. ഉമേഷ് യാദവ്, മുഹമ്മദ് സിറാജ്, എന്നീ ബൗളർമാരുടെ ട്വന്റി ട്വന്റി പ്രകടനങ്ങൾ അത്ര മികച്ചതല്ല. എന്തായാലും തുല്യശക്തികളുടെ പോരാട്ടത്തിൽ വിജയം ആർക്കൊപ്പമെന്നത് കാത്തിരുന്ന് കാണാൻ സാധിക്കും. ഇനി ഇതുവരെയുള്ള മത്സരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മുംബൈയും ബാംഗ്ലൂരും തമ്മിൽ ഇതുവരെ ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ നേർക്കുനേർ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇതിൽ പതിനാറ് തവണയും ജയം മുംബൈക്കൊപ്പമായിരുന്നു. ഒൻപത് തവണ മാത്രമാണ് ബാംഗ്ലൂരു വിജയിച്ചത്. ഈ ചരിത്രം മാറ്റാനാകുമോ ഇന്നത്തെ മത്സരത്തിൽ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ.